കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത നിങ്ങൾക്ക് അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും റാന്നി മുട്ടം പുനലൂർ കായംകുളം ഷിരാഡി ഒറ്റപ്പാലം സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ മഴയുണ്ടാകും ഉച്ചകഴിഞ്ഞ് മുട്ടം സമീപ പ്രദേശങ്ങളിൽ ചെറിയ മഴയുണ്ടാകും രാത്രി മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിയെട്ട് ആയിരിക്കും ഒറ്റപ്പാലം പ്രദേശം ഉച്ചയ്ക്ക് മുപ്പത്തിയൊന്ന് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിടാം